ഇന്നലെ ബീഹാറിൽ ഒരു കാഴ്ച കണ്ടു. ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് വോട്ട് ചോരി എന്ന് പറയുന്ന വലിയ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റിന്റെ മുന്നിൽ നിന്ന് നിർഭയമായി എന്തും പ്രതീക്ഷിക്കാവുന്ന ഒരു പോരാട്ടത്തിന്റെ മുന്നിൽ നിൽക്കുന്ന ആൾ. പക്ഷേ സ്വന്തം കൂടപ്പറപ്പെത്തിയപ്പോൾ, സഹോദരി എത്തിയപ്പോൾ, വയനാടിന്റെ എം പി എത്തിയപ്പോൾ ഒരു സ്നേഹനിധിയായ സഹോദരനായി മാറുന്ന ഒരു കാഴ്ച. പിന്നീട് അവരൊരുമിച്ചുള്ള ബൈക്ക് യാത്ര കാണാം.
दीदी के लिए भी हेलमेट है ना?
This is just for your entertainment, right?
five hundred meter. Priyanka, hold my waist. Yeah, go just like a belt. Like a belt.
Huh? Like this?
Yeah.
हुआ यकीन गया की आग है रोशन हुआ।
Tejashwi कहाँ है?
ഞാനിത് എടുത്തു പറയാൻ കാരണം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെയും അതുപോലെ തന്നെ സംസ്ഥാന രാഷ്ട്രീയത്തിലെയും അപൂർവമായ സ്നേഹത്തിന്റെ ഏടുകളിലൊന്നാണ് അവർക്ക് ഇരുവർക്കും ഇടയിലുള്ള ആ സ്നേഹത്തിന്റെ ഭാഷ്യം. അത് പ്രകടിപ്പിക്കാൻ രാഹുലിന് ഒരു മടിയുമില്ല, ഒരു കാപട്യവുമില്ല. അത് സ്വീകരിക്കാൻ പ്രിയങ്കയ്ക്കാകട്ടെ യാതൊരു മടിയുമില്ല. നല്ല സുഹൃത്തുക്കളാണവർ, നല്ല സഹോദരരാണവർ. സാധാരണ ഇത്തരം സാഹോദര്യ ബന്ധങ്ങളിൽ നമ്മൾ ഇന്ന് കാണുകയും കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടി വേണം ഈ സ്നേഹത്തെ കാണാൻ. വൈ എസ് രാജശേഖര റെഡ്ഡിക്ക് രണ്ട് മക്കളായിരുന്നു, ജഗൻ റെഡ്ഡിയും വൈ എസ് ശർമിളയും. വളരെ അവിചാരിതമായിട്ടാണ് കരുത്തനായ വൈ എസ് ആർ ഹെലികോപ്റ്റർ അപകടത്തിൽ മരിക്കുന്നത്. പിന്നീട് കണ്ടത് സഹോദരിയും സഹോദരനും കൂടി ഒരുമിച്ച് വൈ എസ് ആർ കോൺഗ്രസുമായി ഇറങ്ങുന്നതാണ്. ഇപ്പോഴത്തെ സ്ഥിതി എന്താ? ഇപ്പോഴത്തെ സ്ഥിതിയിൽ അവർ രണ്ടുപേരും തമ്മിൽ സംസാരിക്കാൻ കഴിയാത്തത്രയും പോലും അകലത്തിലാണ്. അവരെ ഭിന്നിപ്പിച്ചത് ആശയവും ആദർശവുമൊന്നുമല്ല, അധികാരത്തിന്റെ സംഗതികളാണ്. തീർന്നില്ല, അഴഗിരിയും സ്റ്റാലിനും ഒരേ അമ്മയുടെ മക്കളാണ്. കരുണാനിധിക്ക് രണ്ടോ മൂന്നോ വിവാഹം കഴിച്ചിട്ടുണ്ട്. കനിമൊഴിയുമൊക്കെ മറ്റൊരു വിവാഹത്തിലെ സഹോദരിയാണ്. എന്നാൽ അഴഗിരിയും സ്റ്റാലിനുമാകട്ടെ ഒരേ അമ്മയുടെ മക്കൾ. കരുണാനിധി ഉദ്ദേശിച്ചത് അഴഗിരി ദേശീയ രാഷ്ട്രീയത്തിലും സ്റ്റാലിൻ സംസ്ഥാന രാഷ്ട്രീയത്തിലുമാണ്. പക്ഷേ അഴഗിരി ദേശീയ രാഷ്ട്രീയത്തിൽ കേവലം മധുരയുടെ ആളായി മാത്രം ഒതുങ്ങാൻ ആഗ്രഹിക്കാതെ അതിനപ്പുറത്തേക്കുള്ള സ്വപ്നങ്ങൾ വളർന്നപ്പോൾ അത് ഏറ്റുമുട്ടലായി ഒടുവിൽ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ നിഷ്കാസിതനായ അവസ്ഥയിലാണുള്ളത്. ഒരുപക്ഷെ സ്റ്റാലിന്റെ പേജുകളിലൂടെ പരതി നോക്കിയാൽ എപ്പോഴെങ്കിലും അഴഗിരിയും ഒന്നിച്ചുള്ള ഒരു ചിത്രം ഈ സമീപ ഭൂതകാലത്തൊന്നും കണ്ടതായി നമുക്ക് ഓർക്കാനാവില്ല. ഇനി കുറച്ചുകൂടി പിന്നിലേക്ക് പോയാൽ ഗ്വാളിയറിലെ രാജകുടുംബം, സിന്ധ്യ കുടുംബം, അവിടെ മാധവറാവു സിന്ധ്യ ഒരു സ്ഥലത്ത്, വസുന്ധര രാജ സിന്ധ്യയും യശോധര സിന്ധ്യയും ഒക്കെ മറുവശത്ത്. രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ, അതും ഈ പറഞ്ഞതുപോലെ ഒരു സംസ്ഥാനത്തിന്റെ അധികാരത്തിൽ ഒന്നാമതാര് എന്ന ചോദ്യത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഉത്തരമായിരുന്നു. ഒടുവിൽ മാധവറാവു സിന്ധ്യ അപകടത്തിൽ മരണപ്പെടുകയും പിന്നീട് സഹോദരി മുഖ്യമന്ത്രിയാവുകയും ഒക്കെ ചെയ്തപ്പോൾ ഒരാൾ എന്നേക്കുമായി അപ്രത്യക്ഷമാകുമ്പോൾ ഇല്ലാതാകുന്നത് പോലെ അതില്ലാതായെന്ന് മാത്രം. നമ്മുടെ തൊട്ടടുത്തുള്ള കർണാടകയിലേക്ക് വന്നാൽ അവിടെ ദേവഗൗഡയുടെ രണ്ട് മക്കളാണ് കുമാരസ്വാമിയും രേവണ്ണയും. ഇവർ വലിയ സുഹൃത്തുക്കളായിരുന്നു, നല്ല സ്നേഹിതരായിരുന്നു. പക്ഷേ അപ്പം വയസ്സായതോടുകൂടി ആരാണതിന്റെ അധികാരത്തിന്റെ പിന്തുടർച്ച എന്നുള്ളത് വന്നപ്പോൾ കുമാരസ്വാമിയിലേക്ക് എത്തിയപ്പോൾ രേവണ്ണ അസ്വസ്ഥനാകാൻ തുടങ്ങി. അടുത്ത തലമുറയിലേക്ക് വന്നപ്പോൾ കുമാരസ്വാമിയുടെ മകൻ നിഖിൽ കുമാരസ്വാമിയും രേവണ്ണയുടെ മകൻ പ്രജുൽ രേവണ്ണയുമായതോടുകൂടി പിന്നീട് പൊളിറ്റിക്കൽ ഹെയർഷിപ്പിനെ കുറിച്ച് വീണ്ടും പ്രശ്നമായി. കാരണം രേവണ്ണയും കുമാരസ്വാമിയും രോഗികളാവുകയും ബൈപ്പാസ് കഴിയുകയും ഒക്കെ ചെയ്തു. യഥാർത്ഥത്തിൽ അന്ന് പൊളിറ്റിക്സിൽ നോക്കുമ്പോൾ പ്രജുലായിരുന്നു മുന്നിൽ വരേണ്ടത്. കാരണം അദ്ദേഹമാണ് എം പി ആയത്. നിഖിൽ കുമാരസ്വാമി പരമ്പരകളുടെ തോൽവിയാണ് ഏറ്റവും ഒടുവിലത്തെ ബൈ ഇലക്ഷൻ വരെ ഉണ്ടായത്. പക്ഷേ പ്രജുൽ ഈ പീഡനക്കേസിൽ കുടുങ്ങി ജയിലിലായത് കാരണം ഇനി അനന്തരാവകാശിയായി ജയിച്ചാലും തോറ്റാലും ഇല്ലാതായാലും നിഖിൽ കുമാരസ്വാമി മാത്രമാണ് അവശേഷിക്കാനുള്ളത്. ഇനി അവിടെയെങ്ങും പോകണ്ട, നമ്മുടെ നാട്ടിലോട്ട് വന്നാലോ ആർ ബാലകൃഷ്ണപിള്ളയും ഇന്നത്തെ ഗണേഷ് കുമാർ സാറും കൂടി ഒരു കാലത്ത് നടത്തിയ ഗോകുവാവിളികൾ, ഏറ്റുമുട്ടലുകൾ, കൊട്ടാരക്കരയിലെ കല്ലേറുകൾ, മകനെ രാജിവെപ്പിക്കണമെന്ന അച്ഛന്റെ വാശി, അതിന് മറുവശം ഒടുവിൽ പിന്നെ അങ്ങനെയായി ഇങ്ങനെയായി ഇപ്പോ സ്വത്തിന് വേണ്ടിയാണെങ്കിലും മക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊരുത്തടിക്കുന്നത് കാണുകയാണ്. കരുണാകരന്റെ മക്കളോ കെ മുരളീധരനും പപ്പയൊക്കെയും ഈ ഡി ഐ സി ഉണ്ടാക്കി അങ്ങോട്ട് പോയപ്പോൾ അച്ഛനും മോനും പോയി, മോള് പോയില്ല. പിന്നെ അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ മോൾ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, ഇപ്പോൾ മോള് ബി ജെ പി പോയി. ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ആങ്ങള പെങ്ങളുമായി ഒരു ബന്ധവുമില്ലെന്നും പറഞ്ഞ് അത്തരത്തിൽ കാണിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അവരുടെ നടുവിലാണ് ഈ പറയുന്ന രാഹുലും പ്രിയങ്കയും. ഒരു രാജ്യത്തെ ഏറ്റവും പഴക്കമുള്ള പാർട്ടിയുടെ ഇനി അധികാരത്തിലില്ലായിരിക്കുന്നു എന്ന് പറയുമ്പോഴും അതില്ലാതിരിക്കുമ്പോഴും അതിലൂടെ ലഭിക്കുന്ന അധികാരത്തിന്റെ സുഖം ആങ്ങളെ ഉപേക്ഷിച്ച A I C C president സ്ഥാനം തനിക്കും വേണ്ടെന്ന് പറഞ്ഞ് പുറത്തിറങ്ങിപ്പോയ, ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അത് ആവശ്യമില്ലെന്ന് പറഞ്ഞ ആ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒക്കെ ഒരു മധുരമായ ഭാഷ്യമാണ് ഈ പോരാട്ടങ്ങൾക്കിടയിൽ കഴിഞ്ഞ ദിവസവും ബീഹാർ കണ്ടത്. അത് കണ്ടപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ.